ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇന്ന് എൻ്റെ കൂടെയുള്ളത് നമ്മുടെ ഏറ്റവും പുതിയ ട്രൈബറാണ്. അപ്പോൾ ഈ ട്രൈബറിനകത്ത് ഈ ഒരു ബ്ലാക്ക് കളർ ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് വന്നതാണ്. നേരത്തെ നമുക്ക് ബ്ലാക്ക് കളർ നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് ഈ ഒരു കളർ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഡാർക്ക് എഡിഷൻ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേരിയൻറ്റും അല്ലെങ്കിൽ ഈ ഒരു കളർ തീമും ചൂസ് ചെയ്യാവുന്നതാണ്. കാര്യം പല ആളുകൾക്കും ഈ ഒരു ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊണ്ടുവന്നൊരു അപ്ഡേഷനാണ് ഈ ഒരു ബ്ലാക്ക് കളർ. ഇത് കൂടാതെ ഈ ഒരു 2024-ലേക്ക് വന്ന സമയത്ത് ഒരുപാട് അപ്ഡേഷൻസ് നമ്മുടെ റെനോയുടെ വാഹനങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൽ തന്നെ മേജറായിട്ട് കുറച്ച് അപ്ഡേഷൻസ് വന്ന ഒരു വാഹനമാണ് നമ്മുടെ ഈ ഒരു ട്രൈബർ. അപ്പോൾ ഈ ഒരു വേരിയന്റിൽ തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓരോരോ പോർഷനിലേക്ക് ചെല്ലുന്ന സമയത്തും ഞാൻ പറഞ്ഞു തരാം അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു. പ്രധാനപ്പെട്ട മാറ്റം സംഭവിച്ചത് ഈ ഒരു കളർ തീം മാറി എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം നമുക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത്രത്തോളം ഫീച്ചേഴ്സ് നമുക്ക് ആഡ് ഓൺ ആയിട്ട് വന്നു ഈ ഒരു വാഹനത്തിൽ. എന്നിട്ടും പ്രൈസിനകത്ത് മാറ്റം വരുത്തുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് ആ ഒരു പഴയ ആ ഒരു പ്രൈസ് തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും ഈ ഒരു ട്രൈബർ എന്ന ഈ ഒരു വാഹനം സ്വന്തമാക്കാവുന്നതാണ്. അത് മാത്രമല്ല, എനിക്കൊന്ന് ബേസ് മോഡലിന്റെ സെക്കൻഡ് വേരിയന്റിനൊക്കെ പ്രൈസ് കുറയുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഓഫറൊക്കെ ഉണ്ട്. അത് നമ്മളൊരു ഓഫർ വീഡിയോ നമ്മൾ കഴിഞ്ഞൊരു ദിവസം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് റെനോടെ. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഒരു 5 സീറ്ററൊക്കെ വാങ്ങുന്ന വിലയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു 7 സീറ്റർ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 9,88,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ്. ഇത് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്. മാനുവലാണ് വാഹനം വരുന്നത്. മാനുവലിന്റെ തന്നെ ഏറ്റവും ടോപ്പ് എൻഡ്. അതിന്റെ പ്രൈസ് എത്ര? 988. അപ്പൊ 10 ലക്ഷം രൂപയ്ക്കുള്ളിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു 7 സീറ്റർ ഫുൾ ഓപ്ഷൻ വാഹനമാണ് ഈ കിടക്കുന്നത്. എനിക്ക് ബേസ് മോഡൽ വാഹനം നിൽക്കുന്ന 7.30 7.40 ആ റേഞ്ചിലെങ്ങാണ്ടാണ് പ്രൈസ് ഓൺ റോഡ് വരുന്നത്. ജസ്റ്റ് ചോദിച്ചില്ല, നേരത്തെ വീഡിയോ ചെയ്തതിൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ പറഞ്ഞതാണ്. ആ റേഞ്ച് എന്താണ് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയേണ്ടത്, ഇതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്കൊക്കെ നോക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ക്രോം എലമെന്റുകളൊക്കെ നൽകിയിട്ടുള്ളത് കാണും. അപ്പം ഡാർക്ക് വാഹനം ചൂസ് ചെയ്യുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഡീക്രോം ചെയ്ത് ബ്ലാക്കിലേക്കാക്കി യൂസ് ചെയ്യാവുന്നതാണ്. അത് കസ്റ്റമർ ചോയ്സ് ആണ്. അപ്പോൾ കമ്പനിയിൽ നിന്ന് വരുന്ന സമയത്ത് ഇങ്ങനെ അവർക്ക് ചെയ്യാനായിട്ട് പറ്റൂ. കുറച്ച് ക്രോം എലമെന്റ് കാണാം. ആ റെനോയുടെ ലോഗോ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ മേജറായിട്ടുള്ള ചേഞ്ചസ് ഒന്നും നമുക്ക് ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ടൊന്നും പറ്റത്തില്ല. എന്നിരുന്നാലും നമുക്ക് ജസ്റ്റ് ആ ലുക്ക് വൈസ് ഒന്ന് പറഞ്ഞു. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പ്രൊജക്ട് ഹബ് എല്ലാം കൂടി നിങ്ങൾക്ക് ഈ ഒരു വേരിയന്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ DRL നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു DRL ചുറ്റും തന്നെ ഒരു ക്രോം ഫിനിഷിംഗ് കൂടി നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ആ ഒരു എയർഡാം യൂണിറ്റ് നൽകിയിട്ടുള്ളത് കാണാം. ആ താഴ്ഭാഗത്താണ് ചെറിയൊരു സിൽവർ പോലെ തോന്നിക്കുന്ന ആ ഒരു ഡിസൈൻ പാറ്റേൺ നൽകിയിട്ടുണ്ട്. പിന്നെ ഹുഡിൻ്റെ പോർഷൻ നല്ല ഒരുപാട് വലിപ്പത്തിലല്ല ചെയ്തിട്ടുള്ളത്. കാര്യം ഇതൊരു 7 സീറ്ററാണ്. അപ്പോൾ മാക്സിമം സ്പേസ് നമുക്ക് ഉള്ളിലേക്ക് കിട്ടണം. അതുകൊണ്ട് ആ ഒരു ഹുഡൊക്കെ അത്യാവശ്യം ഒതുക്കിയാണ് കമ്പനി ചെയ്തിട്ടുള്ളത്. ആ ഒരു സെൻട്രലായിട്ടൊരു വാഷർ നോസിൽ നൽകിയിട്ടുള്ളത് കാണാം. കുറച്ച് ക്യാരക്ടർ ലൈൻസ് നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഡിസൈൻ. പിന്നെ നമുക്ക് ബേസ് മോഡൽ തൊട്ട് തന്നെ നമുക്ക് ആ ഒരു പ്രോജക്റ്റ് ലബ് എല്ലാം യൂണിറ്റ് നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു ട്രൈബറിൽ. അവിടെ തന്നെ സൈഡിലേക്ക് വരാം.
സൈഡിലേക്ക് വരുന്ന സമയത്ത് കണ്ടോ, ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ. അപ്പോൾ നല്ല രീതിയിൽ നോക്കിക്കോ, നമുക്ക് ആ ഒരു ക്രോം എലമെൻറ്റുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നൽകിയിട്ടുള്ളത് കാണാം. മെയിനായിട്ട് ഡോർ ഹാൻഡിൽ മാത്രമാണ് നമുക്ക് ക്രോം എലമെൻറ്റ് വരുന്നത്. പിന്നെ ആ ഒരു അതേ ടയറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു കളർ തീമിൽ ഒരു ചേഞ്ച് നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് നിങ്ങൾക്ക് ബ്ലാക്ക് കളറോ അങ്ങനെ ഏതൊക്കെ കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആക്കി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അത് 7 സീറ്റർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ലെങ്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് ആ ഒരു തേർഡ് റോയിൽ അത്യാവശ്യം മുതിർന്നവർക്ക് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും. കുട്ടികൾക്ക് വേണ്ടിയുള്ള സീറ്റല്ല ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒരു 7 സീറ്റർ വേണം എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും മികച്ചൊരു വാഹനം തന്നെയാണ് ഈ ഒരു ട്രൈബർ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റിക്കർ പോലത്തെ ഒരു വർക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കത് കാണാൻ പറ്റത്തില്ല. കാര്യം ഇതൊരു ബ്ലാക്ക് വാഹനം ആയതുകൊണ്ടാണ് അത് എടുത്തറിയാനായിട്ട് പറ്റാത്തത്. മറ്റൊരു കളർ ആയിരുന്നുവെങ്കിൽ നിങ്ങൾക്കത് അറിയാനായിട്ട് പറ്റും. റൂഫ് റെയിൽ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളതാണ് ആ ഒരു റൂഫ് റെയിൽ വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക കാരിയർ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതിനകത്ത് ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മിററിലേക്ക് വരുന്ന സമയത്ത് മിററിൽ തന്നെയാണ് ടേൺ ഇൻഡിക്കേറ്റർ കമ്പനി പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, നമുക്ക് അലോയി അല്ല, വീൽ കപ്പ് പോലെ തോന്നിയ ഡിസൈനാണ്. ഇപ്പോഴത്തെ മിക്ക വാഹനങ്ങളിലും ഇങ്ങനെ തന്നെയാണ് നൽകാറുള്ളത്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു അലോയി ആണെന്ന് പറയുകയുള്ളൂ. ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ട് പോർഷൻ നൽകിയിട്ടുള്ളത് കാണാം. 185/65 R15 15 ഇഞ്ചാണ് ഇതിൻ്റെ ഒരു വാഹനത്തിൻ്റെ ടയർ പ്രൊഫൈൽ വരുന്നത്. പിന്നെ ആ ഒരു SUV വാഹനങ്ങളിൽ കാണുന്ന ഒരു ബ്ലാക്ക് ക്ലാഡിങ് ഇതിന് ചുറ്റും പോയിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം ഈ ഒരു വീലാർച്ചിൻ്റെ ആ ഒരു പോർഷനിൽ മാത്രമേ ആ ഒരു ബ്ലാക്ക് ക്ലാഡിങ് ഓപ്ഷൻ നൽകിയിട്ടുള്ളൂ. അതും ഇതൊരു ബ്ലാക്ക് വാഹനമായതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് അറിയാൻ പറ്റാത്തത്. ഗ്ലാസ് ഏരിയക്ക് അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ഈ ഒരു സെക്കൻഡ് റോയിൽ നമ്മൾ ഈ ഒരു ഡോർ നോക്കുന്ന സമയത്തും നല്ലൊരു വലിപ്പം വരുന്നുണ്ട് ആ ഒരു ഡോറിന്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു ഇതിലേക്കൂടെ വേണം നമുക്ക് തേർഡ് റോയിലേക്ക് കയറാനായിട്ട്. അതുകൊണ്ടാണ് ഈ ഒരു പോർഷനിൽ അത്രത്തോളം ആ ഒരു ഡോറിന് വലിപ്പം നൽകിയത്. പിന്നെ വേറെ ക്രോം എലമെൻറ്റുകളൊന്നും അങ്ങനെ നൽകിയിട്ടില്ല. ഗ്ലാസ് ഏരിയക്ക് നല്ല വലിപ്പം വരുന്നുണ്ട്. ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് നോക്കിക്കഴിഞ്ഞാലും വലിപ്പം വരുന്നുണ്ട്. കാര്യം തേർഡ് റോയിലിരിക്കുന്ന ആളുകൾക്ക് ഒരു ശ്വാസം മുട്ട് അങ്ങനെ കാര്യങ്ങൾ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വലിപ്പം നൽകിയത്. ജസ്റ്റ് റിയർ സൈഡിലേക്ക് വരാം. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ റിയർ പ്രൊഫൈൽ. ആ ഒരു റിയർ വൈപ്പറും ഡീഫോഗർ ലൈൻസും ഒക്കെ നൽകിയിട്ടുള്ളത് കാണാം. ട്രൈബർ എന്നൊരു ബാഡ്ജിങ് കൂടി ഈ ഒരു പോർഷനിലായിട്ട് നൽകിയിട്ടുണ്ട്. റെനോൾട്ട് എന്നൊരു ബാഡ്ജിങ് കൂടി നൽകിയിട്ടുള്ളത് കാണാം. ഈ ഒരു പോർഷനിലൊക്കെ ബ്ലാക്ക് ഫിനിഷാണ് നൽകിയത്. അതായത് ചെറിയൊരു ലൈറ്റായിട്ട് കളർ തീം വരുന്നുണ്ട്. റിവേഴ്സ് സെൻസർ, റിവേഴ്സ് ക്യാമറ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ബൂട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു രീതിയിൽ കുറച്ച് സാധനങ്ങൾ നമുക്ക് ഈ ഒരു പോർഷനിൽ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 6 പേരൊക്കെ പോകുന്നുള്ളൂ എങ്കിൽ ഈ ഒരു സീറ്റ് ഇളക്കി മാറ്റി അത് നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉപയോഗിക്കാം. അതിൽ 5 പേരെ പോകുന്നുള്ളൂ എങ്കിൽ ഈ 2 സീറ്റ് നമുക്ക് ഇളക്കിയെടുത്തതിന് ശേഷം നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ആ സമയത്ത് ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ 5 സീറ്റിൽ കിട്ടുന്നതിനേക്കാട്ടി സ്പേസ് നമുക്ക് ആ ഒരു സമയത്ത് ഈ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ എടുത്ത് പറയേണ്ടതാണ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൂടി നമുക്ക് ഈ ഒരു തേർഡ് റോയിൽ നമുക്ക് അവൈലബിൾ ആണ്. വേറൊന്നുമില്ല ഈ ഒരു പോർഷനിലൊക്കെ പറയാനായിട്ട്. ഇനി നമുക്ക് അകത്തേക്ക് കയറി ആ ഒരു പോർഷനിലാണ് മെയിനായിട്ടുള്ള ചേഞ്ചസ് ഒക്കെ സംഭവിച്ചിട്ടുള്ളത്. അകത്തേക്ക് കയറി നോക്കാം. ജസ്റ്റ് ഞാൻ ആ സീറ്റ് ഒന്ന് ഇളക്കി മാറ്റി കാണിക്കാം. ചിലപ്പോൾ ചില ആളുകൾക്ക് അത് അറിയാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് വളരെ സിമ്പിളാണ്. ഈ ഒരു പോർഷൻ കണ്ട, ഇത് ജസ്റ്റ് ഒന്ന് പിടിക്കുക, ചെറുതായിട്ട് ചരിക്കുക. അതിനുശേഷം എന്താണ് വളരെ സിമ്പിളായിട്ട് ഇനി ഊരിയെടുക്കുക. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു സീറ്റ് മാറ്റി. ഇപ്പോൾ ലഗേജ് കൊണ്ടുപോകാനായിട്ട് ഇത്രയും മാറ്റിയാൽ മതിയാവും. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാലും നമുക്ക് കൊണ്ടുപോകാം. അതല്ലെന്നുണ്ടെങ്കിൽ അതിനുശേഷം ഈ ഒരു സീറ്റ് കൂടി മാറ്റണമെങ്കിൽ ജസ്റ്റ് തന്നെ ഇവിടെ ഒന്ന് പുള്ളി ചെയ്ത് അവിടുന്ന് ആ ഒരു പോർഷനിൽ കൂടി നമുക്ക് ഇളകിയെടുത്ത് മാറ്റാം. ഇത്രയേ ഉള്ളൂ നമുക്ക് ആ ഒരു സീറ്റ് മാറ്റി ഉപയോഗം. കണ്ടേ, ഇങ്ങനെ ചരിച്ച് വെച്ചാലും മതി. കണ്ടേ, ലഗേജ് സ്പേസ് ആയി കഴിഞ്ഞ് അല്ലെങ്കിൽ കൂടെ ഒരാൾക്ക് കയറിയിട്ട് ആ ഒരു സീറ്റ് ഇരിക്കുകയും ചെയ്യാം, ആറാമത്താൾക്ക് അവിടെ ഇരിക്കുകയും ചെയ്യാം, ഇവിടെ സാധനങ്ങൾ വെച്ച് കൊണ്ടുപോവുകയും ചെയ്യാം. അതിനുശേഷം തിരിച്ച് ഇത് പിടിച്ചിടുക. ഇത് ജസ്റ്റ് ഒരേപോലെ ഫിറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോക്കകത്ത് ഞാൻ വെക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു രീതിയിൽ അത് തിരിച്ച് ഫിറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു സീറ്റ് ഇളക്കി മാറ്റുന്ന ഒരു കാര്യം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്, വീഡിയോക്കകത്ത് കാണിച്ചില്ല. നമുക്കിനി അകത്തേക്ക് കയറാം. സംഭവം കീലെസ് ആണ് ഈ ഒരു വാഹനം. കീലെസ് എൻട്രി ഓപ്ഷനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അകത്തേക്ക് കയറുന്ന സമയത്ത് പിന്നെ ഒരു മാറ്റം സംഭവിച്ചത് ഉണ്ട്, ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഈ ഒരു മിറർ നമുക്ക് ഫോൾഡിങ് ഓപ്ഷൻ നമുക്ക് ഇല്ലായിരുന്നു. ആ ഒരു ഓപ്ഷൻ കൂടി നമുക്ക് പുതുതായിട്ട് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും അകത്ത് വന്നൊരു മാറ്റമായിട്ട് നമുക്ക് എടുത്ത് പറയാനായിട്ട് പറ്റും. പിന്നെ ഡ്രൈവർ സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഹൈറ്റും കാര്യങ്ങളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ സ്റ്റിയറിംഗിലേക്ക് വരുന്ന സമയത്തും സ്റ്റിയറിംഗ് നമുക്ക് ഹൈറ്റും കാര്യങ്ങളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല പ്രീമിയമായിട്ട് തോന്നുന്ന രീതിയിൽ തന്നെയാണ് വാഹനത്തിന്റെ ഇന്റീരിയർ കമ്പനി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെ അകത്തേക്ക് കയറുന്ന സമയത്ത് ജസ്റ്റ് നമുക്കൊന്ന് വാഹനം, ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓൺ ആക്കാം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററൊക്കെ കണ്ട. പിന്നെ പ്രധാനപ്പെട്ട ഒരു മാറ്റം സംഭവിച്ചത് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലാണ്. കണ്ട, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഡിസൈൻ പാറ്റേണിലൊക്കെ ഫുള്ളി മാറി കൈഗറിലൊക്കെ വന്ന ആ ഒരു ഡിസൈൻ എലമെന്റിലാണ് നിലവിൽ ഈ ഒരു വാഹനത്തിന് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നൽകിയിട്ടുള്ളത്. പിന്നെ വന്നൊരു മാറ്റം എന്ന് വെച്ചാൽ റിയർ സീറ്റിൽ നമുക്ക് സീറ്റ് ബെൽറ്റ് റിമൈൻഡർ വന്നിട്ടുണ്ട്. കണ്ട, ആ ഒരു ഓപ്ഷൻ കാണിച്ചേക്കുന്നുണ്ട്. ആ ഒരു അവിടെയായിട്ട് തന്നെ ഇവിടെയായിട്ട് അത് കാണിച്ചിട്ടുണ്ട്. വാർണിംഗ് ആയിട്ടൊന്നും കേൾക്കത്തില്ല, ഈ ഒരു രീതിയിലുള്ളൊരു ഓപ്ഷൻ കാണിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിയറിംഗിൽ തന്നെ അത്യാവശ്യം കൺട്രോൾസും കാര്യങ്ങളൊക്കെ കമ്പനി നൽകിയിട്ടുണ്ട്. ആ ഒരു സ്റ്റിയറിംഗിൽ തന്നെ ലെതർ റാപ്പിഡൊന്നുമല്ല സ്റ്റിയറിംഗ് വീൽ വരുന്നത്. ഈ ഒരു പോർഷനിലായിട്ട് ഗ്ലോസി ഫിനിഷ് കൂടി നൽകിയിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു മാറ്റം സംഭവിച്ചതാണ് ആംറെസ്റ്റ്. കണ്ടോ, ഈ ഒരു ആംറെസ്റ്റ് ഈ ഒരു സമയത്ത് അഡീഷണൽ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഒരു ഡ്രൈവർക്ക് എത്രയോളം കംഫർട്ട് കിട്ടാമോ ആ ഒരു രീതിയിലാണ് ഈ ഒരു ആംറെസ്റ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അതും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ നമുക്കിതിനകത്ത് പുതുതായിട്ട് പറഞ്ഞതാണ്, നമ്മുടെ എക്സിക്യൂട്ടീവ് പയ്യൻ പറഞ്ഞതാണ്, അതായത് ഒരു ടൈം അത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ എവിടേക്കൊക്കെ യാത്ര പോകുന്ന സമയത്ത് ഇത്ര നേരം കഴിഞ്ഞ് നമുക്കൊരു ഗുളിക കഴിക്കണം, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കണം, ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു രീതിയിൽ ഇതിനകത്തൊരു ടൈം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു സമയം ആവുന്ന സമയത്ത് ഒരു വാണിംഗ് ഈ ഒരു വാഹനം തരുന്നതായിരിക്കും. അത് നമുക്കൊരു നല്ലൊരു കാര്യം തന്നെ. ഇത് മെഡിസിനൊക്കെ കഴിക്കാനുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു ഗുണമായിരിക്കും. അത് നമുക്ക് പുതുതായിട്ട് വന്നൊരു ഫീച്ചറായിട്ട് നമുക്ക് എടുത്ത് പറയാനായിട്ട് പറ്റും. പിന്നെ വന്നൊരു പ്രധാനപ്പെട്ട മാറ്റമാണ് നമുക്ക് വയർലെസ് ചാർജർ. നേരത്തെ നമുക്ക് വയർലെസ് ചാർജിങ് ഓപ്ഷനും നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് വയർലെസ് ചാർജിങ് കൂടി കമ്പനി പുതുതായിട്ട് നൽകിയിട്ടുണ്ട്. അതും പ്രധാനപ്പെട്ട ഒരു മാറ്റമായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റും. നോർമലി ഉള്ളൊരു ചാർജർ കൂടി ആ ഒരു പോർഷനിലായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മോശമല്ലാത്ത രീതിയിൽ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ വേണമെന്നുണ്ടെങ്കിൽ വയർലെസ് ചാർജർ സെറ്റ് ചെയ്യാമായിരുന്നു. അത് താഴ്ഭാഗത്തായിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ AC-യുടെ കൺട്രോൾസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ആപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിൽ. കണ്ട് ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു വ്യൂ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു വ്യൂ കിട്ടുന്നൊരു ഇൻഫോർമേഷൻ സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. ഡിഫോഗറുടെ മസാഡിൻ്റെയും അങ്ങനെയുള്ള കുറച്ച് കൺട്രോൾസൊക്കെ ഈ ഒരു പോർഷനിലായിട്ട് കമ്പനി നൽകി. ചുറ്റും പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. അത്യാവശ്യം നല്ല മുകളിൽ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ താഴ്ഭാഗത്ത് നമുക്ക് സ്റ്റോറേജ് സ്പേസ് അവൈലബിൾ. അപ്പോൾ രണ്ട് സ്റ്റോറേജ് സ്പേസ് കമ്പനി നൽകിയിട്ടുണ്ട്. ടോപ്പിലേക്ക് പോകുന്ന സമയത്ത് മിറർ നമുക്ക് ഈ ഒരു രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ലാമ്പ് വരുന്നത് LED ആണ് ഈ ഒരു ലാമ്പ് നൽകിയിട്ടുള്ളത്, അത് കൊള്ളാം. ഈ ഒരു പോർഷനായിട്ട് മിറർ നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മിറർ കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആയിട്ട് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് കമ്പനി നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡാഷ്ബോർഡിലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് സംഭവിച്ചത്? മെയിനായിട്ട് വയർലെസ് ചാർജർ വന്നു, അതുപോലെ മിറർ നമുക്ക് ഫോൾഡിങ് ഓപ്ഷൻ വന്നു, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ മാറി, ആംബ്രസ്റ്റ് നമുക്ക് വന്നു. അങ്ങനെയുള്ള കുറച്ച് മാറ്റങ്ങളാണ് ഈ ഒരു പോർഷനിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കീ വരുന്നത്. ഇതിപ്പോൾ രണ്ട് കീയും ഒരുമിച്ച് വെച്ചേക്കുന്നതാണ്, മിസ്സായി പോവാതിരിക്കാനായിട്ട്, അല്ലാതൊന്നുമില്ല. കാരണം വണ്ടിയുടെ നമ്പരൊക്കെ എഴുതി വെച്ചേക്കുന്നതാണ്, അല്ലാതൊന്നുമില്ല. ആ ഒരു രീതിയിലാണ് കീ വരുന്നത്. സിമ്പിളായിട്ട് പോക്കറ്റ് വെയിറ്റ്ലെസ് ആണ്. രണ്ട് കീയാണ് വരുന്നത്. അപ്പോൾ ശകലം ഇതേ വരുന്നുള്ളൂ, കണ്ടോ, ശകലം വീതിയേ വരുന്നുള്ളൂ. ഇനി നമുക്ക് റിയർ സീറ്റിലേക്ക് കയറി അവിടുത്തെ കാര്യങ്ങളുണ്ടോ നോക്കാം. ഞാൻ ആ ഡോറിൻ്റെ ഒരു വലിപ്പത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അത് 7 സീറ്റർ വാഹനമായതുകൊണ്ടാണ് ആ ഒരു വലിപ്പം വരുന്നത്. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ റിയർ സീറ്റിലെ ഒരു വ്യൂ. അപ്പോൾ സെൻട്രൽ പോർഷനിൽ ഒരുപാട് ഹൈറ്റ് ഒന്നുമില്ല സെൻട്രൽ ടണലിന്, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല ആളുകൾക്ക് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട്. നടുക്കിരിക്കുന്ന ആൾക്കും അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് തന്നെ നടുക്കിരിക്കുന്ന ആൾക്കും ഇരിക്കാനായിട്ട് പറ്റും, കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇരിക്കാം. കാല് ശകലം ഫ്രണ്ടോട്ടൊക്കെ വെച്ച് വേണമെങ്കിലും ആ കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. പിന്നെ പറയണത് ഹെഡ് റെസ്റ്റ് വരുന്നത് കണ്ടോ, ഹെഡ് റെസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട് വാഹനത്തിൽ. പിന്നെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവിടേക്ക് ഇരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും മാഗസീൻ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോർഷനിൽ വെക്കാനായിട്ട് സാധിക്കും. പിന്നെ പറയേണ്ടത് ചാർജിങ് സോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ് റിയർ സൈഡിലും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. റിയർ പാസഞ്ചേഴ്സിനും ചാർജിങ് സോക്കറ്റ് നൽകി. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം 3 പേർക്ക് ഇരിക്കാൻ പറ്റും എന്നുള്ള കാര്യം മനസ്സിലായി. ഹൈറ്റ് വരുന്നുണ്ട്, തല തട്ടുന്ന ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. ഫ്ലാറ്റ് ആയിട്ടാണ് അത് അവിടെ ക്രിയേറ്റ് ചെയ്തത്. പിന്നെ പറയേണ്ടത് റിയർ AC went. ഈ ഒരു പോർഷനായിട്ട് റിയർ AC went നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. അതിൻ്റെ ഒരു നോബ് താണ്ട് ഇവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. ഫാൻ്റെ സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ, ഇപ്പോൾ ഫ്രണ്ടിലത്തെ ഫാൻ നമ്മൾ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ ഒക്കെ ഇട്ടിരുന്നാലും ഈ ഒരു പോർഷനിലുള്ള ഫാൻ്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാം. ഒന്നിലൊക്കെ വെച്ച് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പറയേണ്ടത് ഈ ഒരു സീറ്റ് കണ്ടോ, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആക്കി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ബെനിഫിറ്റ്, ഇപ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന ആൾ ഈ ഒരു ഡ്രൈവർ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടു. അപ്പോൾ അതിനുശേഷം ഈ ഒരു റിയർ സീറ്റിൽ ഇരിക്കുന്നവർ ഒരുപാട് ഹൈറ്റ് ഉള്ളവരല്ല ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു കംഫർട്ടാണ്. ഈ ഒരു ഡ്രൈവർ സീറ്റ് ഞാൻ എൻ്റെ കംഫർട്ടിന് ഇട്ടു, ഈ ഒരു സീറ്റ് ഞാനിപ്പോൾ എൻ്റെ കംഫർട്ടിന് ഇട്ടു. അപ്പോൾ എനിക്ക് ഈ ഒരു രീതിയിൽ ഇരുന്നാൽ മതിയാകും. അതല്ല കുറച്ചുകൂടി ചാരി ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സീറ്റ് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാൻ കണ്ടോ, ഈ ഒരു രീതിയിൽ ഒന്ന് ചാരി കിടന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിലാരും ഇല്ല എന്നുണ്ടെങ്കിൽ, ബാക്കിലാരും ഉണ്ടെങ്കിൽ അവരുടെ കംഫർട്ടിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ അവിടെ പറയാനായിട്ട്. അപ്പോൾ സെക്കൻഡ് റോ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടും അത്യാവശ്യ സൗകര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. സെൻട്രലായിട്ട് ഒരു ലൈറ്റ് നൽകി, റിയർ AC went കൂടി നൽകിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് തേർഡ് റോയിലേക്കൊന്ന് കയറണം. അത് വേറെ ഒന്നിനുമല്ല, സ്പേസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് ഇവിടെ ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കുക, വളരെ സിമ്പിളായിട്ട് അകത്തേക്ക് കയറുക.
അപ്പോൾ തേർഡ് റോയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കംഫർട്ടാണ് ഞാൻ ഈ സെക്കൻഡ് റോ ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്രത്തോളം സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ശകലം വേണമെങ്കിൽ ഈ ഒരു സീറ്റ് ശകലം കൂടി പുറകിലേക്ക് ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്നിരുന്നാലും എന്നെ പോലുള്ള ആളാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, സെക്കൻഡ് റോയിൽ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം സ്പേസ് വേണം. വളരെ കംഫർട്ടാണ് എനിക്കിരിക്കാം. എനിക്കത് ചാരിക്കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സീറ്റ് ശകലം കൂടി പുറകിലേക്ക് ഇട്ടിരുന്നാലും പ്രശ്നം വരുന്നില്ല. അപ്പോൾ നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട്. 3 റോയിലും നമുക്ക് സ്പേസ് കിട്ടും. അത് നല്ലൊരു കാര്യം. ഇപ്പോൾ തേർഡ് റോയിലും ചാർജിങ് സോക്കറ്റ് നൽകി. മൂന്നാമത്തെ റോയിൽ ഇരിക്കുന്നവർക്കും ഫോൺ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് കണക്ടർ മേടിച്ച് വെച്ചാൽ മതി. 200 250 രൂപ കണ്ടേ വരുന്നുള്ളൂ ആ ഒരു സാധനത്തിന്. പിന്നെ തേർഡ് റോയിലും AC went വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഈ ഒരു പോർഷനിലായിട്ട് നൽകി, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാം. പിന്നെ ഗ്രാബ് ഹാൻഡിൽസ് ഒക്കെ വരുന്നുണ്ട്. പിടിച്ചൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൂടി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഞാൻ ഈ ഒരു സീറ്റ് ഇളക്കി മാറ്റിക്കഴിഞ്ഞാലും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ലഗേജ് കൊണ്ടുപോകാനായിട്ട് 6 പേരെ പോകുന്നുള്ളൂ എന്ന് വെച്ചോ. ഈ ഒരു സീറ്റ് ഇവിടെ ഇല്ല. എന്നിരുന്നാലും എനിക്ക് ഇരിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. കാര്യം ഇവിടെ നല്ല രീതിയിൽ ബാഗും കാര്യങ്ങളൊക്കെ വെക്കാം. ഒന്ന് രണ്ട് സ്റ്റെപ്പായിട്ട് അടുക്കിയൊക്കെ വെക്കണമെങ്കിലും വെക്കാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് കൈയൊക്കെ വെച്ചിരിക്കാം ബാഗിൻ്റെ പുറത്ത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല സീറ്റ് ഇളക്കി മാറ്റാൻ പറ്റുന്നത് കൊണ്ട്. പിന്നെ ഒരു കാര്യം ചിന്തിച്ച് നോക്കേ, 5 പേരെ പോകുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു 2 സീറ്റും ഇളക്കി മാറ്റിക്കഴിഞ്ഞാൽ എത്രത്തോളം സ്പേസ് കിട്ടുമെന്ന് ആലോചിച്ച് നോക്കേ. ഒരു 5 സീറ്റർ വാഹനത്തിൽ കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ സ്പേസ് ഇതിനകത്ത് നമുക്ക് കിട്ടും. അപ്പോൾ അത്യാവശ്യം ഓട്ടങ്ങളൊക്കെ ഓടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബെനിഫിറ്റാണ്. കാരണം ചിലരൊക്കെ വീട്ടിലൊക്കെ വണ്ടി എടുത്തിട്ട് ഓട്ടങ്ങളൊക്കെ ഓടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഗുണമാണ്. പിന്നെ അത്യാവശ്യം സാധനങ്ങൾ കൊണ്ടുപോകുന്നവർക്കും ഗുണമാണ്. ചിലർക്ക് കടകൾ കാണും, ഒരു ബിസിനസ് ആവശ്യങ്ങൾ കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഈ ഒരു വാഹനം ഭയങ്കര ഗുണമായിരിക്കും. പിന്നെ ഇപ്പോൾ ചില ഫാമിലികളിൽ ഒരുപാട് ആൾ കൂടുതലായിരിക്കും, 6 പേര് 7 പേര് കാണും, ഉമ്മയും അനിയന്മാരെല്ലാവരും കാണും. അങ്ങനെയുള്ളവർക്കും ഈ ഒരു വാഹനം വളരെയധികം യൂസ്ഫുള്ളാണ്. എപ്പോഴും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളൊരു 5 സീറ്റർ വാഹനം എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ നല്ലത് എപ്പോഴും ഒരു 7 സീറ്റർ വാഹനം ആ ഒരു ബഡ്ജറ്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യുന്നതാണ്. കാര്യം വേറെ ഒന്നുമല്ല, അപ്പോൾ നമുക്കിപ്പോൾ 5 സീറ്റ് വണ്ടി എടുത്ത് ഒരിക്കലും നമുക്ക് 7 സീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ ഒരു 7 സീറ്റർ വാഹനം എടുത്ത് ഒരു 5 സീറ്റായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നതാണ്. അതെപ്പോഴും അത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഒരു സെഗ്മെൻറ്റിൽ ഒരു 7 സീറ്റർ വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ഫാമിലിയുടെ ആളനുസരിച്ചാണത്. അപ്പോൾ അങ്ങനെ അല്ലാത്തവർക്ക് 5 സീറ്റർ തന്നെ മതിയാവും. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വണ്ടിയിൽ സംഭവിച്ച മാറ്റങ്ങൾ കണ്ടല്ലേ, ക്ലസ്റ്റർ മാറി, ആമറസ്റ്റ് വന്നു, വയർലെസ് ചാർജിങ് വന്നു. പിന്നെ നമ്മുടെ സുഹൃത്തിൻ്റെ നമ്പറുണ്ട്, അർഷാദിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അർഷാദിനെ വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് അർഷാനെ ഒന്ന് ചോദിക്കുക, ജസ്റ്റ് അർഷാദ് എന്തി, അർഷാനെ വീഡിയോ കണ്ടിട്ട് വന്നതാണെന്ന് ജസ്റ്റ് ഒന്ന് പറയുക. അല്ല ഇവിടെ നേരെ വന്ന് ആരെങ്കിലും കാണാൻ നിൽക്കരുത്. നമ്മളെ വീഡിയോ കണ്ടുവരുന്ന സുഹൃത്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരനെ തന്നെ വന്ന് സംസാരിക്കുക. അർഷാദ് എന്നാണ് പേര്. ഇവിടെ വന്ന് ജസ്റ്റ് അർഷാദിനെ ഒന്ന് തിരക്കിയാൽ മതി. ആ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞ് വളരെ നീറ്റായിട്ട് കാര്യങ്ങൾ അവൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം മാറ്റങ്ങളൊക്കെ കണ്ടല്ലോ, അത്യാവശ്യം മാറ്റങ്ങൾ സംഭവിച്ചു. പ്രൈസ് മാറിയിട്ടില്ല. പിന്നെ ബേസ് മോഡലിന് സെക്കൻഡ് വേരിയന്റൊക്കെ പ്രൈസ് റേഞ്ച് കുറഞ്ഞു. അതിനകത്ത് നമുക്ക് ഫീച്ചേഴ്സൊക്കെ ആഡ് ഓൺ ആയിട്ട് ഇപ്പോൾ ബേസ് മോഡൽ എടുത്താൽ തന്നെ പ്രോഡക്റ്റ് എല്ലാം 2 ഡോർ പവറിൻ്റെയും മിറർ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനും അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ബേസ് മോഡലിൽ തൊട്ട് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി, സ്റ്റീരിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം ചെയ്താൽ മതി.
ആ പ്രൈസ് റേഞ്ച് കുറവുള്ളവർ ഇത് വേണമെന്നില്ല, ബേസ് മോഡലും ചൂസ് ചെയ്യാവുന്നതാണ്, സെക്കൻഡ് വേരിയൻറ്റ് ചൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇവിടെ തന്നെ കൈഗർ കിടപ്പുണ്ട്. കൈഗർ നമുക്ക് ബ്ലാക്ക് എഡിഷൻ ആണ് കിടക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അർഷാദിനെ വിളിക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഷോറൂമിലാണ് നിൽക്കുന്നത്, കൊല്ലം ഷോറൂമിൽ. കാരണം കൈഗർ ബ്ലാക്കും കിടപ്പുണ്ട്, ട്രൈബർ ബ്ലാക്കും കിടപ്പുണ്ട്. രണ്ട് ബ്ലാക്ക് കളർ തന്നെയാണ് കിടക്കുന്നത്. ബ്ലാക്കിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വെളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് സിൽവർ ഓപ്ഷൻ കൂടി നമുക്ക് ഇവിടെ നമുക്കായിട്ട് കിടപ്പുണ്ട്. ലോഡ് വന്ന വണ്ടിയാണ്, പക്ഷേ ശകലം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വൈറ്റ് കിടപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം കളർ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചൂസ് ചെയ്യാം ഏത് കളർ വേണം എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം വരാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.